അയിലക്കാട് ഐനിച്ചിറയിൽ കാണാതായ യുവാവിന്റെ മൃതദേഹം കണ്ടെത്തി. കൂട്ടായി മംഗലം സ്വദേശി മുഹമ്മദ് കൈസിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഏറെ മണിക്കൂറുകളോളം നീണ്ട തിരച്ചിലിനൊടുവിലാണ് മൃതദേഹം കണ്ടെത്താനായത്. ഞായറാഴ്ച വൈകുന്നേരം കൂട്ടുകാരുമായി കുളിക്കാനിറങ്ങിയ മുഹമ്മദ് കൈസ് ഒഴുക്കിൽപ്പെടുകയായിരുന്നു. തുടർന്ന് പൊന്നാനിയിൽ നിന്നെത്തിയ അഗ്നിരക്ഷാസേനയും പോലീസും നാട്ടുകാരും ചേർന്ന് തിരച്ചിൽ തുടങ്ങിയിരുന്നു. രാത്രി 12:30-ഓടെ അഗ്നിരക്ഷാസേന ഔദ്യോഗികമായി തിരച്ചിൽ അവസാനിപ്പിച്ച് മടങ്ങിയിരുന്നു. എന്നാൽ നാട്ടുകാരുടെ നേതൃത്വത്തിൽ തിരച്ചിൽ തുടരുന്നതിനിടെ ഉൾനാടൻ മത്സ്യത്തൊഴിലാളിയും അയിലക്കാട് സ്വദേശിയുമായ ഫൈസലാണ് മൃതദേഹം കണ്ടെത്തിയത്. മൃതദേഹം ചങ്ങരംകുളം സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്.
ആദ്യം ഞങ്ങൾ സംഭവം അറിയുന്നത് 7 മണിക്കായിരുന്നു. 7 മണിക്കും ഇവിടെ ഞങ്ങൾ വന്നപ്പോൾ ഫയർഫോഴ്സ് ഇവിടെ ഒരാൾ തിരയുണ്ടായിരുന്നു ടോർച്ച് അടിച്ചിട്ട്. അപ്പോൾ കയ്യിൽ ടോർച്ച് ഇല്ലാത്തതിലൊരു ഞാൻ എന്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ച് അവൻ വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയത്. ഇറങ്ങിയിട്ട് ഞങ്ങളെ ധാരണ അവർ മേലെ തിരഞ്ഞിട്ട് കണ്ടില്ല. കുറേ നേരം തിരഞ്ഞു നോക്കി കണ്ടില്ല. എന്നിട്ട് ഞങ്ങൾ താഴത്തോട്ട് അവർ തിരയുന്നതിന് താഴത്തോട്ട് ഞങ്ങൾ കുറേ തിരഞ്ഞിട്ട് ഇതിന്റെ താഴെ ഭാഗത്ത് ഒഴുക്കില്ലാത്ത സ്ഥലങ്ങളുണ്ട്. അവിടെ ഈ പഴയ തുരുമ്പും കാര്യങ്ങളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ അതിന്മേൽ തങ്ങിയിട്ടുണ്ടാവുമെന്ന് വെച്ചിട്ട് ഇതിന്റെ ഒരു VCP ഒക്കെ ഉണ്ട്. അവിടെ തങ്ങിയിട്ടുണ്ടാവും വെച്ചിട്ട് കുറേ ഞങ്ങൾ ഇവിടെ വന്നു. കുറേ താഴത്തൊക്കെ പോയി തിരഞ്ഞ് അപ്പോൾ ഇതിന് മേലെ മുങ്ങുന്ന ഒരു ഫയർഫോഴ്സിന്റെ ടീം അവർ നിർത്തി പോയിട്ടുണ്ടായിരുന്നു. മേലെ കയറിയപ്പോൾ അവരെ കാണാത്തതുകൊണ്ട് ഞങ്ങൾ ചോദിച്ചു, എന്നാൽ ഏതായാലും ഞങ്ങൾ തിരഞ്ഞു, കുറേ തിരഞ്ഞില്ലേ, എന്തായാലും എടുത്തിട്ട് പോകുന്നുള്ളൊരു വാശി ഉണ്ടായിരുന്നു. അപ്പോൾ തൽക്കാലം ഞങ്ങൾ ജസ്റ്റ് ഒരു 1-2 മണിക്കൂർ കൊണ്ട് മേലെ നോക്കിയിട്ട് പിന്നെ രാവിലത്തേക്ക് ആക്കാന്നുള്ള ലെവലിൽ ഞങ്ങൾ ഇറങ്ങിപ്പോയി. ഫയർഫോഴ്സ് തിരഞ്ഞതിന്റെ തൊട്ടടുത്ത് അപ്പോൾ കൂടെ ഉണ്ടായിരുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ പറഞ്ഞ് ഈ ഒരു 10 മീറ്റർ മേലെ, അതിനും ഒരു 30 മീറ്റർ, അവർ പറഞ്ഞതിനെക്കാട്ടി ഒരു 30 മീറ്റർ മേലെ ഇറങ്ങിയിട്ട് ഞങ്ങൾ താഴത്തേക്ക് ഇറങ്ങിയപ്പോൾ അവർ പറഞ്ഞതിനെക്കാട്ടി ഒരു 10-15 മീറ്റർ താഴത്തോട്ട് നിന്ന് പുല്ലിന്റെ ഇടയിൽ കഴുത്ത് കുടുങ്ങിയ ലെവലിലാണ് ആൾ കിടന്നിരുന്നത്. അപ്പോൾ രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിന്റെ ഇടയിൽ കഴുത്ത് കുടുങ്ങിയതായിരിക്കാം. അതിലങ്ങനെ വെറുങ്ങലിച്ച് കിടക്കുകയായിരുന്നു. ഞങ്ങൾ ഫ്രണ്ട് കണ്ട് അങ്ങനെ രണ്ടാൾ കൂടി ഇറങ്ങി പൊക്കിയെടുത്തു. പിന്നെ പോലീസുകാർ അത് കാണാൻ കൊണ്ടുപോയി.
ഞങ്ങളെ പല പ്രാവശ്യം ഇവിടുത്തെ ഈ കുളി, ഇതേപോലെ മദ്യപാനം, കഞ്ചാവ്, എല്ലാ സംഗതികളും ഈ ബണ്ടിന്റെ മേലെ നടക്കുന്നതാണ്. പല പ്രാവശ്യം ചങ്ങരംകുളം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലൈൻറ്റ് കൊടുത്തതാണ്. ഒരു പ്രാവശ്യം പോലും ആ പോലീസുകാർ ഇതുവരെ ഇവിടേക്ക് വന്നിട്ടില്ല. ഇതിന്റെ മുന്നേ ഒരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിന്റെ മേലെ കയറിയിട്ടായിരുന്നു പിള്ളേർ ചാടിയിരുന്നത്. ആ മരവും എല്ലാവരും കൂടെ ഒന്നിച്ചാണ് പുഴയിൽ വീണത്. ആ അപകടം ഞങ്ങൾ ഫോട്ടോ എടുത്തിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് അയച്ചു കൊടുത്ത്. എന്നിട്ടൊരു പോലൊരു നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പം അവസാനം ഈ ഒരു മരണത്തിലേക്കാണ് ഇത് കലാശിച്ചത്. അപ്പോൾ ഇനിയുള്ള സമയങ്ങളിൽ പോലീസ് വന്നിട്ട് ഇതിന്റെ കാര്യങ്ങളൊന്ന് നടപടി സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾക്ക് നാട്ടുകാർക്ക് പറയാനുള്ളത്.